ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേൽ ബന്ദികളാക്കിയവർക്ക് നേരിടേണ്ടി വന്നത് കൊടിയ പീഡനമെന്ന report. The Palestinian Centre for Human Rights പുറത്തുവിട്ട റിപ്പോർട്ടിലാണ് ഇസ്രയേൽ തടവിൽ അനുഭവിച്ച ക്രൂരത പുറം ലോകം അറിഞ്ഞത്.
ഗാസ മുനമ്പിൽ നിന്ന് ഇസ്രയേൽ ബന്ദികളാക്കിയവർക്ക് നേരിടേണ്ടി വന്നത് കൊടിയ പീഡനമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇത് Palestinian Centre for Human Rights പുറത്തുവിട്ട റിപ്പോർട്ട് അനുസരിച്ച് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന പലസ്തീനികൾ ഇസ്രയേൽ തടവിൽ അതിക്രൂരമായ മാനസിക, ശാരീരിക, ലൈംഗിക പീഡനങ്ങൾക്കാണ് ഇരയായത് എന്നാണ് വ്യക്തമാക്കുന്നത്. വെടിനിർത്തൽ കരാറിനു പിന്നാലെ ഇസ്രയേൽ വിട്ടയച്ച ബന്ദികളുടെ മൊഴികൾ ശേഖരിച്ചാണ് ഇപ്പോൾ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഭീഷണിപ്പെടുത്തി വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റിയ ശേഷം വിലങ്ങുകൾ അണിയിച്ച് കൂട്ടബലാത്സംഗം ചെയ്തുവെന്നാണ് ഗാസയിലേക്ക് തിരിച്ചെത്തിയ ബന്ദികളിലൊരാൾ വിശദമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ വടക്കൻ ഗാസയിലെ ഒരു ഇസ്രയേലി ചെക്ക് പോസ്റ്റിന് സമീപത്ത് നിന്ന് കസ്റ്റഡിയിലെടുക്കപ്പെട്ട നാൽപ്പത്തിരണ്ടുകാരി പി സി എച്ച് ആറിന് നൽകിയ മൊഴി ഞെട്ടിക്കുന്നതാണ്. ഇസ്രയേൽ സൈനികരുടെ ലൈംഗിക പീഡനവും മർദ്ദനവും വൈദ്യുതി ആഘാതം ഏൽപ്പിച്ചതുമടക്കമുള്ള കൊടിയ പീഡനമാണ് നാൽപ്പത്തിരണ്ടുകാരി നേരിടേണ്ടി വന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഗാസ നഗരത്തിലെ അൽഷിഫ ആശുപത്രിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട മുപ്പത്തിയഞ്ചുകാരനും നേരിട്ടത് സമാനമായ പീഡനമാണെന്നും റിപ്പോർട്ട് വിശദമാക്കുന്നുണ്ട്. ഒറ്റപ്പെട്ട പീഡനങ്ങളല്ല നടന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് പി സി എച്ച് ആറിന്റെ പുറത്തുവന്ന കണക്ക്. ഇസ്രയേൽ സൈനിക ക്യാമ്പുകളിലും ജയിലുകളിലും അടയ്ക്കപ്പെട്ടവർക്കാണ് ഈ കൊടിയ പീഡനങ്ങൾ നേരിടേണ്ടി വന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ഗാസ മുനമ്പിൽ നിന്ന് സ്ത്രീകളടക്കമുള്ളവരെയാണ് ഇസ്രയേൽ കസ്റ്റഡിയിലെടുത്തത്. പലസ്തീനിൽ നടന്ന വംശഹത്യയുടെ ഭാഗമായാണ് ഇത്തരം പീഡനങ്ങളെന്നാണ് ഇപ്പോൾ പി സി എച്ച് ആർ ആരോപിക്കുന്നത്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.